ഉച്ചയായപ്പോഴേക്കും നിവിൻ ലീവ് എടുത്തിരുന്നു. വക്കീലിനൊപ്പം ഇന്നാണ് ജയിലിൽ പോയി മാത്യുവിനെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മാത്യൂസിനെ കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ സംസാരിച്ചു മടങ്ങണമെന്ന് പോലീസുകാരിൽ ഒരാൾ പറയുകയും ചെയ്തു. മാത്യു വന്നപ്പോൾ നര ബാധിച്ച കുറ്റിത്താടി രോമങ്ങൾ കണ്ടപ്പോൾ അവൻ്റെ ഹൃദയത്തിൽ എവിടെയോ ഒരു മുള്ള തറച്ചതുപോലെ തോന്നി. തൻ്റെ അപ്പയെ ഇങ്ങനെ ഒരിക്കലും കണ്ടിട്ടില്ല. മോനെ, ട്രീസ അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലപ്പ. അമ്മച്ചി വിഷമിച്ച് തളർന്ന് കിടപ്പാണെന്നറിഞ്ഞാൽ അപ്പ പൂർണ്ണമായും തകർന്നു പോകുമെന്ന് അവന് ഉറപ്പായിരുന്നു. കുഞ്ഞുങ്ങൾ രണ്ടും അവർക്കൊരു കുഴപ്പമില്ല. ഞാനും ഡേവിയങ്ങളും ഒക്കെ ഇല്ലേ, അപ്പ വിഷമിക്കണ്ട. ഉം, അയാൾ അലസമായി പറഞ്ഞു. എനിക്ക് സാറിനോട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു മനസ്സിലാക്കാനുണ്ടായിരുന്നു. വക്കീൽ പറഞ്ഞു. ചോദിച്ചോളൂ, മാത്യു പറഞ്ഞു. വക്കീലിനോട് വഴിയിൽ നിന്നും രണ്ടാളുകൾ ലിഫ്റ്റ് കൊടുത്ത കാര്യം മാത്യൂസ് പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങളെടുത്ത് തെളിവ് സൃഷ്ടിക്കാമെന്ന് വക്കീൽ നിവിനും മാത്യുവിനും ഉറപ്പ് നൽകി. എനിക്ക് മോനോടൊന്ന് ഒറ്റയ്ക്ക് സംസാരിക്കണം, വക്കീലിനെ നോക്കി മാത്യു പറഞ്ഞു. ആയിക്കോട്ടെ. അയാൾ പുറത്തേക്കിറങ്ങി. മോനെ, നീ അത്യാവശ്യമായി ഒരു കാര്യം ചെയ്യണം. എന്താ അപ്പ? അപ്പ ഒരു കുട്ടിയെ സ്പോൺസർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ? ആ കുട്ടി ഇപ്പോൾ ഒരു ഓർഫനേജിലാണുള്ളത്. അവളെ എത്രയും പെട്ടെന്ന് മോൻ അവിടെ നിന്നും കോളേജ് ഹോസ്റ്റലിലാക്കണം. ചെയ്യാപ്പ. അവൻ മറുത്തൊന്നും ചോദിക്കാതെ അത് സമ്മതിച്ചു. നാളെ തന്നെ അപ്പ പറഞ്ഞതുപോലെ ചെയ്യണമെന്ന് നിവിൻ മനസ്സിലുറപ്പിച്ചു. പിറ്റേന്ന് തന്നെ അവൻ മാത്യു പറഞ്ഞതനുസരിച്ച് അനാഥാലയത്തിലെത്തിയിരുന്നു. കുറച്ചു നേരത്തെ കാത്തിരിപ്പിന് ശേഷം മദർ വന്നു. ഹലോ സിസ്റ്റർ. സിസ്റ്റർ മേഴ്സി അല്ലേ? അതെ, ഞാൻ മാത്യൂസിൻ്റെ മകനാണ്. അപ്പ പറഞ്ഞിട്ട് വരിക. കാര്യങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ? അറിഞ്ഞു കുഞ്ഞെ. മാത്യുവിനെക്കുറിച്ച് ഞങ്ങളാരും അത് വിശ്വസിക്കില്ല. ചതിയാണോ മദർ? അതൊക്കെ പോട്ടെ, ഞാൻ വന്നത് മറ്റൊരു കാര്യത്തിനാണ് മദർ. അപ്പ സ്പോൺസർ ചെയ്യുന്നൊരു കുട്ടിയില്ലേ, ആ കുട്ടിയെ കോളേജ് ഹോസ്റ്റലിലേക്ക് മാറ്റണം എന്ന് അപ്പ പറഞ്ഞിരുന്നു. ഞാൻ ആ കാര്യം മാത്യൂസിനോട് സൂചിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവളിവിടെ ഇല്ല മോനെ. ഞങ്ങളുടെ മദർ സുപ്പീരിയർ വാർദ്ധക്യ സഹജമായ അസുഖം ബാധിച്ച് ഹോസ്പിറ്റലിലാണ്. മദറിന് ഡയാളമോൾ ഏറെ പ്രിയപ്പെട്ടവളും. അതുകൊണ്ടാണ് അവൾ തന്നെ കൂടെ മതിയെന്ന് മദർ പറഞ്ഞത്. സാരമില്ല മദർ, എൻ്റെ കാർഡാണിത്. വരുമ്പോൾ എന്നെ ഒന്ന് വിളിച്ചാൽ മതി. ശരി മോനെ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നും മാത്യു ഉണ്ട്. സന്തോഷം മദർ. അതൊക്കെയാകും ഞങ്ങളെ പിടിച്ചു നിർത്തുന്നത്. ഓർഫനേജിൽ നിന്നും ഇറങ്ങിയ നിവിൻ്റെ ഫോണിലേക്ക് വിഷ്ണുവിൻ്റെ കോൾ വന്നു. പാലസ് ഹോട്ടലിൽ വെച്ച് കമ്പനി മീറ്റിംഗ് ഉണ്ട്, അവിടേക്ക് ചെല്ലണമെന്ന്. ഉടനെ തന്നെ അവൻ അവിടേക്ക് പുറപ്പെട്ടു. പറഞ്ഞ പോലെ തന്നെ ശീതൽ പണവും കൊണ്ട് ഹോട്ടലിലെത്തി. വില്യംസിനെ വിളിച്ച് റൂം നമ്പർ മനസ്സിലാക്കി. ഡോറ് തുറന്നത് മുന്നിൽ നിൽക്കുന്ന ശീതളിനെ നോക്കി വില്യം ഒന്ന് ഒഴിഞ്ഞു ചിരിച്ചു. എടി, നീ ഒന്നുകൂടെ ഒന്ന് മിനുങ്ങിയല്ലോ. അവൻ്റെ വായിൽ നിന്ന് മദ്യത്തിൻ്റെ രൂക്ഷഗന്ധം അവളുടെ മുഖത്തേക്ക് അടിച്ചു. നമുക്ക് റെസ്റ്റോറൻറ്റിൽ ഇരിക്കാം. വേണ്ട, നമുക്കിവിടെ ഇരുന്നാൽ മതി. അവൻ അവളെ അകത്തേക്ക് വലിച്ച് വേഗം റൂം അടച്ചു. അവൾ കയ്യിലിരുന്ന ബാഗ് അവന് നേരെ നീട്ടി. നീ പറഞ്ഞ കാശ് മുഴുവനുണ്ട്, ഇനി എന്നെ ബുദ്ധിമുട്ടിക്കില്ല.
ഇല്ല ബേബി. അവൻ അത് വാങ്ങി അവളുടെ മുടിയിഴകളിൽ ഒന്ന് തലോടി. അവൾ വെറുപ്പോടെ തലകുടഞ്ഞു. എന്താടി നിനക്കിത്ര ഡിമാൻഡ്? അവൻ ദേഷ്യത്തോട് ചോദിച്ചു. എനിക്ക് പെട്ടെന്ന് പോണം. എൻ്റെ ആവശ്യങ്ങളൊക്കെ സാധിച്ചു തന്നിട്ട് നീ പൊക്കോ. പിന്നൊരു ശല്യത്തിന് ഞാൻ വരില്ല. എത്ര നാളായിടി? അവളുടെ ശരീരത്തെ കൊതിയോടെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ഉദ്ദേശം നടക്കില്ല വില്യം. അതെന്നാടി ഇപ്പൊ നീ വലിയ ശീലാവതി ചമയുന്നത്? പറ്റില്ല, എനിക്ക് പോണം. അവൾ ഡോറിനടുത്തേക്ക് നടന്നു. അവൻ ആർക്കോ ഫോണിൽ മിസ്ഡ് കോൾ കൊടുത്തു. ശേഷം അവളെ വലിച്ചു ബലമായി ബെഡിലേക്ക് എടുത്തിട്ടു. എതിർക്കാൻ നോക്കി അവളുടെ കരണത്ത് അവൻ മാറി മാറി പ്രഹരിച്ചു. ഡോറിൽ തുടരെ തുടരെയുള്ള കൊട്ടുകേട്ട് വില്യംസിൻ്റെ മുഖത്തൊരു സന്തോഷം കണ്ടു. അവൻ പെട്ടെന്ന് എഴുന്നേറ്റ് തൻ്റെ ഷോർട്സ് എടുത്തിട്ടു. ശേഷം ഒരു ബെഡ്ഷീറ്റ് എടുത്ത് ശീതളിൻ്റെ നഗ്ന ശരീരത്തിലേക്ക് എറിഞ്ഞു. അവളുടെ മുഖത്ത് അവനോടുള്ള വെറുപ്പും ദേഷ്യവും നിറഞ്ഞു. വില്യം കതക് തുറക്കുന്നത് മുന്നിൽ പോലീസ്. അവനത് പ്രതീക്ഷിച്ചതുകൊണ്ട് അവന് വലിയ അത്ഭുതം തോന്നിയില്ല. എങ്കിലും അവൻ്റെ മുഖത്തല്പം അങ്കലാപ്പ് വരുത്തി. എന്താ സർ? എന്താണെന്ന് പറയാൻ നിന്റെ ഒപ്പം ആരാണ്? ആരുമില്ല സർ. അവൻ പരുങ്ങി. ആണോ? ഞങ്ങളൊന്ന് നോക്കട്ടെ. അയ്യോ സർ വേണ്ട. വേണ്ടെന്ന് നീയാണോ തീരുമാനിക്കുന്നേ? പോലീസുകാർ ഓടി അകത്ത് കയറി. അവിടെ വസ്ത്രങ്ങൾ വാരിച്ചിട്ട് നിൽക്കുന്ന ശീതളിനെ കണ്ട് പോലീസുകാരിൽ ഒരാൾ വിളിച്ചു പറഞ്ഞു, സാറേ ഇവിടെ വേറെ കലാപരിപാടികളാണ്. ശീതളിന് ഭൂമി തനിക്ക് ചുറ്റും കറങ്ങുന്ന പോലെ തോന്നി. ഈ നിമിഷം താൻ മരിച്ചു പോയിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. എസ് ഐ അകത്തേക്ക് വന്നു. ഓഹോ, ഇവളേതാടാ? വില്യംസിനോട് എസ് ഐ ചോദിച്ചു. അത് സാർ. മറുപടി പറയാതെ പരുങ്ങിയ വില്യംസിൻ്റെ കവിളിലേക്ക് ശക്തമായൊരു അടി കൊടുത്തു എസ് ഐ. സാർ, ഞങ്ങൾ കാമുകി കാമുകന്മാരാണ്. അവളുടെ വീട്ടിൽ വിവാഹത്തിന് സമ്മതിക്കില്ല. ഞാനൊരു അനാഥനായതാണ് കാരണം. അതുകൊണ്ട് ഞങ്ങൾ അവസാനമായി ഒന്ന് കാണാൻ, പിന്നെ മരിക്കാനായിരുന്നു തീരുമാനിച്ചത്. ഓഹോ, നല്ല കഥ, ഞാൻ വിശ്വസിച്ചു. ഇല്ല സർ, സത്യമാണ്. അവൻ ഫോണെടുത്ത് ബാംഗ്ലൂരിൽ വെച്ച് അവരെടുത്ത ഫോട്ടോസ് കാണിച്ചു. ശേഷം ബാഗിൽ നിന്ന് എന്തോ ഒരു മരുന്നെടുത്ത് കാണിച്ചു. ഒരു ദിവസമെങ്കിലും ഒരുമിച്ച് ജീവിച്ച് മരിക്കാനായിരുന്നു സർ ഞങ്ങൾ തീരുമാനിച്ചത്. ശീതൾ എല്ലാം കേട്ട് അന്തം വിട്ടു നിന്നു. ഇതൊക്കെ സത്യമാണോടി? അതെ സർ. അത് സമ്മതിച്ചു കൊടുക്കുകയല്ലാതെ അവൾക്ക് മറ്റു മാർഗ്ഗമില്ലായിരുന്നു. ഏതായാലും രണ്ടും സ്റ്റേഷൻ വരെ വാ. വില്യംസ് പെട്ടെന്ന് ജീൻസും ഷർട്ടും എടുത്തണിഞ്ഞു. പോലീസുകാർക്കൊപ്പം താഴേക്ക് നടന്നു. താഴെ അവരെ വളഞ്ഞൊരു മാധ്യമ കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. ക്യാമറ കണ്ണുകൾ ശീതളിൻ്റെയും വില്യംസിൻ്റെയും മുഖം ഒപ്പിയെടുത്തു. ശീതൾ കരഞ്ഞുപോയി. ആരാടാ ഈ മീഡിയ അറിയിച്ചത്? എസ് ഐ തിരക്കി. എനിക്കറിയില്ല സാർ. ഷേ. എസ് ഐക്ക് ദേഷ്യം വന്നു. മാധ്യമപ്പടയുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കാതെ പോലീസ് വാഹനത്തിൽ അവരെ കയറ്റി. വാരിക്കെട്ടിയ മുടിയും അഴിഞ്ഞുലഞ്ഞ വസ്ത്രങ്ങളുമായി പോലീസ് വാഹനത്തിൽ കയറി പോകുന്ന ശീതളിനെ ഒരു ഞെട്ടലോടെയാണ് നിവിൻ നോക്കി നിന്നത്. ശീതൾ അവനെ കണ്ടു. അവൾ നാണിച്ചു പോയി. വീട്ടിലെത്തിയപ്പോൾ അവനൊരു സമാധാനം തോന്നിയില്ല. എല്ലാം കൊണ്ടും മനസ്സ് അസ്വസ്ഥമാണ്. ശത്രുവാണെങ്കിൽ പോലും അയാളുടെ മകളെ ആ ഒരവസ്ഥയിൽ കണ്ടത് നിവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. തനിക്കുള്ളതും രണ്ട് സഹോദരിമാരാണ്. കുളി കഴിഞ്ഞ് ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ ടി വി ന്യൂസ് കാണിച്ചത് മുഴുവൻ ആ ന്യൂസ് തന്നെ. പാലസ് ഹോട്ടൽ അനാശാസ്യം, കമിതാക്കൾ അറസ്റ്റിൽ. പ്രമുഖ കൺസ്ട്രക്ഷൻ കമ്പനിയായ ശീതൾ കൺസ്ട്രക്ഷൻസ് ഓണറായ മാർക്കോസ് ആന്റണിയുടെ ഒരേയൊരു മകൾ ശീതളയാണ് ഹോട്ടലിൽ നിന്നും പിടികൂടിയത്. കണ്ടില്ലേ, നമ്മുടെ പ്രാർത്ഥനയൊക്കെ കർത്താവ് കേൾക്കുന്നുണ്ട്. നമ്മുടെ അപ്പയെ കേസിൽ കുടുക്കിയത് അയാൾക്ക് വേണ്ട ശിക്ഷയാണ് കിട്ടിയത്.
നിധി അത് പറഞ്ഞപ്പോൾ ട്രീസ അവളെ വിറക്കി. ഒരിക്കലും നമ്മളായിട്ടൊന്നും പറയാൻ പാടില്ല. ആരെയും വിധിക്കാൻ നമുക്ക് അവകാശമില്ല. പിന്നെ നീയും ഒരു പെൺകുട്ടിയാണ്. വേറൊരു പെണ്ണിൻ്റെ തകർച്ചയിൽ സന്തോഷിക്കാൻ പാടില്ല. തൻ്റെ മനസ്സിൽ തോന്നിയത് തന്നെയാണ് അമ്മച്ചി പറഞ്ഞതെന്ന് നിവിൻ ഓർത്തു. ഡേവിയങ്കിൾ എവിടെ? നിവിൻ ചോദിച്ചു. കട്ടപ്പനയിൽ ലീനയുടെ അപ്പച്ചൻ എന്തോ വയ്യാതെ പോലെ വന്നു എന്നും പറഞ്ഞ് വിളിച്ചു. അങ്ങോട്ട് പോയി രണ്ടാളും, ട്രീസ പറഞ്ഞു. എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. നീന തുടക്കമിട്ടു. എന്താടി? ട്രീസ ചോദിച്ചു. കോളേജിൽ നിന്ന് വിളിച്ചിരുന്നു. എനിക്ക് അടുത്ത ആഴ്ച എക്സാം തുടങ്ങുക, തിരിച്ചു പോകണം. അപ്പയെ കാണാതെ പോവാണോ? നിവിൻ ചോദിച്ചു. അപ്പയെ ജയിലിൽ പോയി കാണാമല്ലോ. എങ്കിൽ ഞാൻ അപ്പയെ കൊണ്ട് കാണിച്ചിട്ട് നിന്നെ കൊണ്ടുവിടാം. എനിക്ക് ഫീസ് അടയ്ക്കണം, എങ്കിലേ എക്സാം എഴുതാൻ പറ്റൂ. ലാസ്റ്റ് ഡേറ്റ് മറ്റന്നാളാണ്. നിവിൻ ഞെട്ടി. ശരിയാണ്, അവളുടെ ഫീസ് അടയ്ക്കേണ്ട ഡേറ്റായി. അതൊക്കെ അപ്പയാണ് നോക്കുന്നത്. അതിനാൽ താനിതൊന്നും ശ്രദ്ധിക്കുക പോലും ചെയ്തിട്ടില്ല. എത്ര രൂപയാണ്? എല്ലാം കൂടെ അഞ്ച് ലക്ഷം. ഈശോയെ, നിൽക്കുന്ന നിൽപ്പിൽ ഒറ്റ ദിവസം കൊണ്ട് അഞ്ച് ലക്ഷം രൂപ. നാളെ ഒരു ദിവസത്തെ ഇടവേള. താൻ എന്ത് ചെയ്യും? അവൻ ഓർത്തു. ഞാനൊന്ന് നോക്കട്ടെ, നിവിൻ വെറുതെ പറഞ്ഞു. ഈ എക്സാം എഴുതിയില്ലേ ഇത്ര വർഷം പഠിച്ചത് മുഴുവൻ പോവും. ഇപ്പോഴത്തെ അവസ്ഥ നിനക്കറിയില്ലേ മോളെ, ട്രീസ പറഞ്ഞു. ഇതൊക്കെ ആര് കാരണം ഉണ്ടായത്? ഞാനാണോ? നിവിനെ നോക്കി അവൾ പറഞ്ഞു. എനിക്കെൻ്റെ ഭാവി കളയാൻ പറ്റില്ല. നിന്റെ ഭാവി ഞാൻ കാരണം പോവില്ല, പോരെ? നിവിൻ ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റു. ചേട്ടായിയെ കഴിപ്പിക്കാതെ എഴുന്നേറ്റപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. നിധി അവളെ കുറ്റപ്പെടുത്തി എഴുന്നേറ്റ് പോയി. നിവിൻ ബാൽക്കണിയിൽ നിൽക്കുമ്പോഴാണ് ട്രീസ വന്നത്. മോനെ. അവൻ തിരിഞ്ഞു നോക്കി. അവർ അവൻ്റെ കയ്യിൽ തൻ്റെ ശരീരത്തിൽ കിടന്ന ആഭരണങ്ങളെല്ലാം വെച്ചു കൊടുത്തു. മോനെ, ബാക്കിയൊക്കെ ലോക്കറിലാണ്. ഇതുകൊണ്ട് ഒന്നും ആകില്ലെന്ന് അമ്മച്ചിക്കറിയാം. എങ്കിലും നിൻ്റെ കയ്യിലിരിക്കട്ടെ. പണയം വച്ചിട്ട് കാര്യമില്ല, വിറ്റേക്ക്. അയ്യോ അമ്മച്ചി, അത് വേണ്ട, ഞാൻ റെഡിയാക്കിക്കോളാം. അമ്മച്ചി ഒന്നുമില്ലാതെ നടന്നാൽ അപ്പോൾ വരുമ്പോൾ എന്നെ കുറ്റപ്പെടുത്തും. അവനത് അവരുടെ കയ്യിൽ കൊടുത്തു. അവർ അതിൽ നിന്നും അവരുടെ മിന്നുമാല മാത്രം എടുത്ത് ബാക്കി അവൻ്റെ കയ്യിൽ കൊടുത്തു. എനിക്കിത് മാത്രം മതി. ബാക്കി ബലമായി അവൻ്റെ കയ്യിൽ കൊടുത്ത് അവർ മറുപടിക്ക് കാക്കാതെ നടന്നു. നിവിൻ വല്ലാതെ അസ്വസ്ഥനായിരുന്നു. പല്ലവിയുടെ അച്ഛൻ തന്ന കുറച്ച് പൈസ തൻ്റെ കൈവശമുണ്ട്. പക്ഷേ അത് അപ്പയെ ഇറക്കുന്ന ആവശ്യങ്ങൾക്ക് വേണ്ടതാണ്. അമ്മച്ചി തന്ന സ്വർണമെല്ലാം വിറ്റാലും ഒരു രണ്ട് ലക്ഷം രൂപയോളം കിട്ടുമായിരിക്കും. ബുള്ളറ്റ് വിൽക്കാമെന്ന് വയ്ക്കാം, എങ്കിലും ഒരു ദിവസം കൊണ്ട് നടക്കില്ല. വിഷ്ണുവിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അൻപതിനായിരം രൂപ അവൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു. എങ്കിലും ബാക്കി എന്ത് ചെയ്യും? അവൻ തല പുകഞ്ഞാലോചിച്ചു. ഇതുവരെ കാശിനെ പറ്റി ഒരു ബുദ്ധിമുട്ടും തനിക്ക് ഉണ്ടായിട്ടില്ല. അപ്പം അത് അറിയിച്ചിട്ടില്ല. തനിക്കൊരു പരിചയമില്ലാത്തൊരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നത്. കുറേ പ്രാവശ്യം പല്ലവി വിളിച്ചിട്ടും ഫോണെടുത്ത് സംസാരിക്കാൻ ഇവന് കഴിഞ്ഞില്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഒരിക്കൽ കൂടി പല്ലവി വിളിച്ചു. ഇനി അവളുടെ ഫോൺ അവഗണിക്കുന്നത് ശരിയല്ലെന്ന് അവന് തോന്നി. അവൻ ഫോൺ എടുത്തു. ഹലോ നിവിൻ, ഞാൻ എത്ര പ്രാവശ്യം വിളിച്ചു, എന്താ ഫോൺ എടുക്കാത്തെ? എൻ്റെ മൂഡ് ശരിയല്ലായിരുന്നു മാധു. എന്തു പറ്റി? ഒന്നുമില്ല മാധു. എന്താ നിവിൻ, ജാമ്യത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ? അതല്ല, മറ്റൊരു വലിയ പ്രോബ്ലം ഉണ്ട്. എന്താ കാര്യം പറ. അവൻ അവളോട് കാര്യം പറഞ്ഞു. ഇത്രയുള്ളോ? ഇതിനാണോ ഇപ്പോൾ ഇങ്ങനെ ടെൻഷൻ അടിച്ചത്? നിവിനിപ്പോൾ എവിടെയാ? ഞാൻ ഓഫീസിലുണ്ട്.
എങ്കിൽ ലഞ്ച് ബ്രേക്ക് ടൈമിൽ നമ്മുടെ പഴയ കോഫി ഷോപ്പില്ലേ ജിഞ്ചർ, അവിടെ വന്നിരിക്കെ, ഞാൻ അവിടേക്ക് വരാം. എന്താ മാധു? അതൊക്കെയുണ്ട്, നിവിൻ അവിടെ വാ. ലഞ്ച് ബ്രേക്കിൽ നിവിൻ അവൾ പറഞ്ഞതുപോലെ ജിഞ്ചർ കോഫി ഷോപ്പിലെത്തി. കുറച്ചു സമയത്തിന് ശേഷം പല്ലവി അവിടെ എത്തിയിരുന്നു. അവളുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു. നിവിൻ്റെ മുഖം കണ്ട് അവൾക്ക് സങ്കടം തോന്നി. നിവിൻ എന്തിനിങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഞാനിങ്ങനെ ഒന്നും ഇതുവരെ ഫേസ് ചെയ്തിട്ടില്ല മാധു. ഇങ്ങനെയും ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ ഫേസ് ചെയ്യണമെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ടെൻഷൻ അടിക്കല്ല വേണ്ടത്, ധൈര്യത്തോടെ അതിനെ നേരിടുകയാണ്. പറയുമ്പോൾ എളുപ്പമാണ് മാധു, അനുഭവിച്ച് നോക്കണം. അവൾ ആ ബാഗ് അവൻ്റെ കയ്യിൽ കൊടുത്തു. ഇതെന്താ? പറഞ്ഞ അത്രയും തുകയില്ല, എങ്കിലും മൂന്ന് ലക്ഷം രൂപയുണ്ട്. എൻ്റെ ഗോൾഡ് കൊടുത്തിട്ട് ഇൻട്രസ്റ്റ് വാങ്ങിയതാണ്. ഇപ്പോഴത്തെ നിവിൻ്റെ ആവശ്യങ്ങൾ നടക്കട്ടെ. മാധു, നീ എന്തേ കാണിച്ചത്? എന്നോട് ചോദിക്കുക പോലും ചെയ്യാതെ. ചോദിച്ചാൽ നിവിൻ സമ്മതിക്കില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പായിരുന്നു. വേണ്ടായിരുന്നു മാധു, ഇപ്പം തന്നെ അങ്കിളും നീയും കൂടി ഒരുപാട് സഹായിച്ചു. ഞാൻ നിനക്ക് അന്യയാണോ നിവിൻ? നിവിനൊരു പ്രോബ്ലം വരുമ്പോൾ അതെൻ്റെ പ്രശ്നമായി കാണാനാണ് എനിക്കിഷ്ടം. നിവിൻ സങ്കടപ്പെടുമ്പോൾ കൂടുതൽ സങ്കടപ്പെടുന്നത് ഞാനാണ്. പിന്നെ നീന ചേച്ചി നിവിൻ്റെ അനുജത്തി എന്ന് പറയുമ്പോൾ എൻ്റെ ആരാ? എൻ്റെ അനുജത്തി തന്നെയല്ലേ, പ്രായം കൊണ്ടല്ലെങ്കിലും സ്ഥാനം കൊണ്ട്. ആദ്യം ഈ കാര്യങ്ങൾ നടക്കട്ടെ, പിന്നെ പതുക്കെ എനിക്ക് ഗോൾഡ് എടുക്കാൻ നേരം കാശ് തിരിച്ചു തന്നാൽ മതി. അതല്ല, ഇനി വാങ്ങാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഞാനിത് സ്ത്രീധനത്തിൽ നിന്ന് കുറച്ചോളാം. നീയല്ലേ ഏറ്റവും വലിയ ധനം, വില മതിക്കാൻ കഴിയാത്തത്. തൻ്റെ ജീവിതത്തിലെ പുസ്തകത്താളിൽ താൻ എഴുതി ചേർത്തൊരു മഹത്തരമായ അധ്യായമാണ് അവളെന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണെന്ന് അവൻ ഓർത്തു. മേശയിൽ വെച്ചിരുന്ന അവളുടെ ഭംഗിയുള്ള വിരലുകളിൽ അവനൊന്ന് തൊട്ടു. തൻ്റെ ജീവിതത്തിൽ താനെടുത്ത ഏറ്റവും നല്ല തീരുമാനം, താൻ തിരഞ്ഞെടുത്ത ഏറ്റവും നല്ല സെലക്ഷൻ അതിവളായിരുന്നു, ഇവൾ മാത്രം. ഉള്ളിൽ താൻ അറിഞ്ഞ കാര്യങ്ങൾ തന്നെ ചുറ്റി വരയുമ്പോഴും നിവിന് ആശ്വാസം നൽകാൻ അവൾ ശ്രമിച്ചു. ഈ അവസ്ഥയിൽ താൻ കൂടി അവനെ ഒറ്റയ്ക്കാക്കിയാൽ അവൻ തളർന്നു പോകുമെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. വീട്ടിൽ ചെന്നതും അവൻ കാശ് ട്രീസയുടെ കയ്യിൽ കൊടുത്തു. നാളെ തന്നെ അടച്ചേക്കാൻ പറ അവളോട്. അഞ്ച് ലക്ഷമുണ്ട്. ഞാൻ കാരണം അവളുടെ ഭാവി പോണ്ട. ഇപ്പം കാ അപ്പോൾ കാശൊക്കെ കയ്യിലുണ്ട്. നീനെ കളിയാക്കി പറഞ്ഞു. എന്താണെങ്കിലും നിനക്ക് കാശ് കിട്ടിയാൽ പോരെ, നിന്റെ ഭാവി പോകാതിരുന്നാൽ പോരെ. ചേട്ടായി ഏതോ ഒരു പിഴച്ചവളെ പ്രേമിച്ചതിന് ഞാനെന്തിനാ എൻ്റെ ഭാവി കളയണം? അവളത് പറഞ്ഞു കഴിഞ്ഞതും നിവിൻ്റെ കൈ അവളുടെ കരണത്ത് പതിഞ്ഞിരുന്നു. നീ ഈ പറഞ്ഞ പിഴച്ചവൾ തന്നെയാണ് നിനക്ക് വേണ്ടി കാശ് തന്നത്. ഇനി ഒരു വാക്ക് നീ അവളെപ്പറ്റി മോശമായി പറഞ്ഞാ ഇനി ഇങ്ങനെ ഒരു അടിയിലായിരിക്കില്ല അത് ഒതുങ്ങുന്നത്. കുറേ ഞാൻ സഹിക്കുന്നു. പിന്നെ ഒന്നുകൂടി ഓർത്തോ, ഇപ്പം അവൾ ഔദാര്യമായി തന്നതാ നിന്റെ ഭാവി. അത്രയും പറഞ്ഞിട്ട് മറുപടി നൽകാതെ നിവിൻ അകത്തേക്ക് കയറിപ്പോയി. കവിളിൽ പിടിച്ചു നിൽക്കുന്ന നീനയെ നോക്കി ട്രീസ പറഞ്ഞു, നീ ചോദിച്ചു വാങ്ങിയതാണ്.
ബാഗ് അവളുടെ കയ്യിൽ വെച്ച് കൊടുത്ത് ട്രീസ അകത്തേക്ക് പോയി. ശരവേഗത്തിലാണ് മാർക്കോസിൻ്റെ വണ്ടി പോലീസ് സ്റ്റേഷന് മുൻപിലെത്തിയത്. അവിടെ കുറ്റവാളികളായി നിൽക്കുന്ന തൻ്റെ മകളെയും വില്യംസിനെയും കണ്ടപ്പോൾ പച്ചയ്ക്ക് കത്തിക്കാനുള്ള ദേഷ്യമാണ് അയാൾക്ക് തോന്നിയത്. പോലീസ് സ്റ്റേഷന് മുൻപിൽ വലിയൊരു മീഡിയ കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. വില്യംസ് ജേതാവിനെ പോലെയാണ് നിന്നത്. മാർക്കോസ് എസ് ഐയുടെ മുറിയിലേക്ക് കയറി ചെന്നു. തനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ദേഷ്യം അയാളുടെ മുഖത്തുണ്ടായിരുന്നു. എസ് ഐ വിവരങ്ങൾ മാർക്കോസിനോട് പറഞ്ഞു. ഇവളെ എൻ്റെ കൂടെ വിടാൻ വല്ല വകുപ്പുണ്ടോ സാറേ? അത് മാത്രമേ അയാൾ ചോദിച്ചുള്ളൂ. വിടുന്നോണ്ട് കുഴപ്പമില്ല. ഇവൻ്റെ മൊഴി ഇങ്ങനെ ആയതുകൊണ്ട് ആത്മഹത്യാ പ്രേരണയ്ക്ക് ചിലപ്പോൾ നിങ്ങളുടെ പേരിൽ കേസെടുക്കേണ്ടി വരും. അതൊന്നും വേണ്ട. കാരണം ഇവളെ എനിക്ക് കെട്ടിച്ചു തരാമെന്ന് ഇയാൾ ഇവിടെ സമ്മതിച്ചാൽ മതി. വില്യംസ് അത് പറഞ്ഞതും ശീതൽ ശക്തമായി ഞെട്ടിത്തരിച്ചു. അവൻ ഭംഗിയായി തന്നെ കുടുക്കുകയാണെന്ന് അവൾക്ക് മനസ്സിലായി. അങ്ങനെയാണെങ്കിൽ താനിവിടെ എഴുതി ഒപ്പിട്ടിട്ട് പോണം, ഇവൻ പറഞ്ഞത്. എസ് ഐ അത് പറഞ്ഞതും മാർക്കോസിന് ദേഷ്യം കൊണ്ട് അട്ടിമുടി വിറച്ചു. അവറക്കൽ മാർക്കോസിൻ്റെ മോളെ കെട്ടാൻ എന്ത് യോഗ്യതയാണടാ നാറി നിനക്കുള്ളത്? വില്യംസിൻ്റെ കഴുത്തിൽ അമർത്തി അയാൾ പറഞ്ഞു. കയ്യാങ്കളിയൊന്നും ഇവിടെ വെച്ച് വേണ്ട, എസ് ഐ മാർക്കോസിനെ തള്ളി മാറ്റി പറഞ്ഞു. ഞാൻ പറഞ്ഞതുപോലെ എഴുതിത്തരാൻ പറ്റുമോ? പറ്റില്ല സാറേ. എങ്കിൽ പിന്നെ എനിക്ക് തൻ്റെ പേര് കേസെടുക്കേണ്ടി വരും. മാർക്കോസിൻ്റെ മുൻപിൽ മറ്റു മാർഗങ്ങൾ ഉണ്ടായിരുന്നില്ല. മൂന്ന് മാസത്തിനുള്ളിൽ രണ്ടുപേരുടെയും വിവാഹം നടത്താമെന്ന് മാർക്കോസ് അവിടെ എഴുതി ഒപ്പിട്ടു. പുറത്തേക്കിറങ്ങിയ വില്യം ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുന്ന ആഷിക്കിന് നേരെ തമ്പ് കാട്ടി. കാറിൽ നിന്നിറങ്ങിയതും അവളെ വലിച്ചിഴച്ചാണ് മാർക്കോസ് വീട്ടിലേക്ക് കയറ്റിയത്. അവളെ വലിച്ചകത്തേക്ക് കൊണ്ടുപോയി ദേഷ്യം മാറുന്നതുവരെ അയാൾ അവളെ പ്രഹരിച്ചു. ജാൻസി ഒന്നും ചോദിച്ചില്ല. ചോദിച്ചാൽ അവർക്കും കിട്ടുമെന്ന് അവർക്ക് ഉറപ്പായിരുന്നു. ടി വിയിൽ അപ്പോഴും ന്യൂസ് കാണിച്ചുകൊണ്ടേയിരുന്നു. പതിനാല് ദിവസത്തിന് ശേഷം കോടതി ഉപാധികളോടെ മാത്യുവിന് ജാമ്യം അനുവദിച്ചു. വ്യക്തമായ തെളിവുകളില്ലാത്തതിനാലാണ് ജാമ്യം ലഭിച്ചത്. അതിനോടൊപ്പം തന്നെ സി സി ടി വിയിൽ കണ്ട ചെറുപ്പക്കാരനെയും പെൺകുട്ടിയെയും പറ്റി തിരക്കാൻ കോടതി ഉത്തരവിട്ടു. തിരികെ വന്ന മാത്യൂസിനെ കെട്ടിപ്പിടിച്ച് ട്രീസ കുറേ നേരം കരഞ്ഞു. മക്കളെല്ലാവരും അയാളുടെ അരികിലേക്ക് ചെന്നു. ആ സ്നേഹക്കൂട്ടിൽ വീണ്ടും സ്നേഹമഴ പെയ്തു. പിറ്റേന്ന് തന്നെ നീന തിരികെ പോയി. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം പിറ്റേന്ന് ആ വീടിനെ തേടി ഒരു ചെറിയ സന്തോഷ വാർത്തയെത്തി. പോസ്റ്റ്മാൻ കൊണ്ടുവന്ന രജിസ്റ്റേർഡ് ഒപ്പിട്ട് വാങ്ങിയതിന് ശേഷം വായിച്ചു നോക്കുമ്പോൾ നിവിൻ്റെ മുഖം തിളങ്ങി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ തനിക്ക് ജോലി കിട്ടിയിരിക്കുന്നു. ആദ്യമായി താൻ എഴുതിയ ടെസ്റ്റാണ്. ഓടിച്ചെന്ന് ട്രേസിയോട് പറഞ്ഞു. അവർക്ക് സന്തോഷമായി. മകനെ അവർ വാരി പുണർന്നു. ശേഷം ഫോണെടുത്ത് പല്ലവിയോട് സന്തോഷ വാർത്ത അറിയിച്ചു. അവൾക്കും വല്ലാത്ത സന്തോഷം അനുഭവപ്പെട്ടു. ഒക്കെ നിന്റെ ഭാഗ്യമാണ് മോളെ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ ഭർത്താവായി കിട്ടാൻ പോകുമല്ലേ, അവൻ കളിയാക്കി. വലിയ സർക്കാർ ഉദ്യോഗസ്ഥനാകുമ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥയെ തന്നെ വേണമെന്ന് വാശി പിടിക്കുമോ? പറയാൻ പറ്റില്ല, മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, അവൻ തമാശയായി പറഞ്ഞു. അങ്ങനെ ചിന്തിക്കുമോ നിവിൻ?
എൻ്റെ മോളെപ്പോലെ എന്നെ സ്നേഹിക്കാൻ കഴിയുന്ന മറ്റാരും ഈ ലോകത്തുണ്ടാവില്ല. നിവിനത് പറഞ്ഞതും അവളുടെ മനസ്സ് നിറഞ്ഞു. മാത്യൂസിനെ കാണാൻ ഉറപ്പിച്ചു തന്നെയാണ് പല്ലവി നിവിൻ്റെ വീട്ടിലേക്ക് ചെന്നത്. അവളെ കണ്ടതും ട്രീസയ്ക്കും നിതയ്ക്കും ഒരുപാട് സന്തോഷമായി. കുറേ നേരം വിശേഷങ്ങളൊക്കെ പറഞ്ഞ ശേഷം അവൾ മാത്യൂസിൻ്റെ മുറിയിലേക്ക് ചെന്നു. അവളെ കണ്ടതും അയാൾ അവളെ മുറിയിലേക്ക് ക്ഷണിച്ചു. അയാൾ ഒരുപാട് മാറിപ്പോയെന്ന് അവൾക്ക് തോന്നി. പഴയ ഉത്സാഹം മുഖത്തില്ല. ഒക്കെ താൻ കാരണമാണോ എന്നൊരു കുറ്റബോധം അവളെ ഉലച്ചു. അങ്കിൾ ഒരുപാട് മാറിപ്പോയി. കഞ്ചാവ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് സസ്പെൻഷനിലിരിക്കുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ ഇതിൽ കൂടുതൽ എങ്ങനെ ഇരിക്കും മോളെ? അങ്കിളിങ്ങനെ ഡെസ്പാകല്ലേ, സത്യം തെളിയും. അങ്ങനെ തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ സംസാരിക്കാവുന്ന ഒരു കാര്യം പറയാനല്ല ഞാൻ വന്നത് അങ്കിൾ. പക്ഷേ എനിക്ക് അങ്കിളോട് സംസാരിക്കണം. അങ്കിൾ പറഞ്ഞാൽ എനിക്ക് വിശ്വാസമാകും. അങ്കിൾ എന്തു പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും. കാരണം എനിക്ക് അങ്കിളിനെ വിശ്വാസമാണ്. എന്താ മോളെ, മോള് ചോദിക്ക്. അവളുടെ മുഖത്തെ ഗൗരവം കണ്ടപ്പോൾ അയാൾക്ക് ഭയം തോന്നി. ഞാനൊരു കാര്യം അറിഞ്ഞു. അത് സത്യമാണോ എന്ന് എന്നോട് പറയണം. അങ്കിൾ എന്നോട് കള്ളം പറയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഇല്ല മോളെ, മോള് ചോദിക്ക്. ഡേവിഡ് അങ്കിളിൻ്റെ ഒപ്പമാണോ എൻ്റെ അമ്മ പോയത്? അങ്കിളിനതറിയോ? അയാളുടെ മറുപടിക്കായി അവൾ കാത്തുനിന്നു. കുറേ സമയം അയാളുടെ മൗനം അവളെ ഭയപ്പെടുത്തി. അതിനുശേഷം അയാൾ പറഞ്ഞു, മോളറിഞ്ഞത് സത്യമാണ്. നിൻ്റെ അമ്മയും ദേവിയും തമ്മിൽ സ്നേഹത്തിലായിരുന്നു. ആ നിമിഷം ഭൂമി പിളർന്ന് താഴോട്ട് പോയിരുന്നെങ്കിലെന്ന് പല്ലവി ആഗ്രഹിച്ചു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും കമൻറ്റും മറന്നു പോവല്ലേ.